കൃബാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ മാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥൻ തരുതെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയോട് പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി കൃതാത്മകതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രശുദ്ധമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിതദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനകാരിക മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രസിദ്ധ അമ്മേ ഭൂ സ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിച്ച പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല കർഭാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കല്യാണമേ ആമേ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഏക പുത്രം ഞങ്ങളുടെ അർത്ഥവമായ ഈശുനുശ്വലി ഞാൻ വിശ്വസിക്കുന്നു ഈ പുസ്കൻ പൃഥ്വിത്മാവനെ ഗർഭസ്ഥനായി കന്യാകമലത്തിൽ നിന്ന് പിറന്ന പരാതത്തിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുഞ്ചിൽ തറക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുകയും സർവ്വസക്തി ഗുണപതാവായ ദൈവത്തിൻ്റെ വലുത് ബാധിതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെ മെച്ചയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുവാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ഒരു കഭയിലും പുണ്യാന്മാരുടെ ഐകത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ സർഗസ്റ്റനായ ഞങ്ങളുടെ ഭാവി അങ്ങയുടെ നാമം പൂജിതമാകാൻ മേ അങ്ങയുടെ രാജ്യം മുതൽമേൻ അങ്ങയുടെ മനസ്സ് സർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേൻ അന്നും ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരാൻ ഞങ്ങളോട് തെറ്റുചരുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുപാടി ഞങ്ങളോടും ക്ഷമിക്കന്മേ ഞങ്ങളെ കൊലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണോ അങ്ങയുടെ ഒത്തിരി തെൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണോ വിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് ഭരണ സമയത്തും തമ്പുരാനോട് അപയോഗിച്ചു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വിലങ്ങി അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലും മകണമേ അന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിലങ്ങേ ഞങ്ങളോട് തെറ്റുതിരുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഇതിൽ തിന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണ് പ്രശുദ്ധ മരമേ തമ്പിലാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മമീപം തമ്പുരാൻ ഒരു ആമയു സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തെരുമനസ് സർഗത്തിലെ പോലെ ഭൂമി ലഭമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് തരങ്ങ ഞങ്ങളോട് തെരുവെന്ന ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമയെന്ന് ഞങ്ങളെ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാണ് പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമീപം തമ്പുരാൻ ഒരു അപേക്ഷനന്മേ ആമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിത മകൻമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലെപ്പോലെ ഭൂമിയിലും മകനമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി അർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദര ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അമ്മ സംയുക്തം തമ്പുരാനോട് അഭവിച്ചവളടന്മേ ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മലർമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തകർമേ ഞങ്ങളോട് തെറ്റിദ്ധരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്മേ സ്വസ്തി അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിസ്ഥിത മരമയെ തമ്മിൽ രണ്ടമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സംയുദ്ധം തമ്മിലാണ് ഒരു അപേക്ഷിച്ചുള്ള ആമയം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിത മകന്മേ അങ്ങയുടെ രാജ്യമനന്മയെ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി മകന്മേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മയെ ഞങ്ങളോട് തെറ്റിരുന്ന് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കന്മേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെട്ടു തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷകന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പച്ചിതന് മരമേ തമ്പുരാൻ്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാങ്ങന്മേ അങ്ങയുടെ രാജ്യമരന്മേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മാങ്ങന്മേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മയെ ഞങ്ങളോട് തെറ്റുന്നതിലോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കന്മേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി അർത്ഥാപങ്ങയുടെ കൂടി ശ്രദ്ധകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഒതുലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണ് പരിശുദ്ധ മരമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പരാനോട് ചടമ്മ ആമേദകൃഭാസന മാതാവ് ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗ ഉടമ്പടിമേൽ അമ്മയെ മാധ്യസ്ഥയമ്മേ അവിടുത്തെ തിരുക്കുമാരിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആവശ്യങ്ങളും വാങ്ങിത്തരുവാൻ പ്രത്യേകമായി ഞങ്ങൾ മാധ്യസ്ഥം യാചിക്കുന്നു ആമേ